നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഇന്നലെ ഉച്ച കഴിഞ്ഞ വേളയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, പ്രഭാതം തൊട്ട് മുതൽ ഇത്രത്തോളം സമയം കർത്താവേ അങ്ങയുടെ ശുശ്രൂഷയുടെ മുഖത്ത് കർത്താവെ ഞങ്ങളായിരിക്കാൻ ഞങ്ങളെ സഹായിച്ചു. ഈ ദേശത്തെ കർത്താവെ ഇവിടേക്ക് ഈ വാർഡിലേക്ക് ഞങ്ങൾ കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ അയച്ചതേക്കായി കൃപയ്ക്കായി സ്തോത്രം. ദൈവമേ, അവിടുന്ന് കർത്താവ് അവിടുന്ന് സംസാരിക്കണമേ, ദേശത്തോട് സംസാരിക്കണമേ, ഭവനങ്ങളോട് സംസാരിക്കണമേ, വ്യക്തികളോട് ദൈവം ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളും കർത്താവെ അവരെ യേശുവിനെ അറിയുവാനും അവരുടെ ഭാരങ്ങളെല്ലാം അങ്ങയുടെ ചോലി വെച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ദാസിയെ ഏൽപ്പിക്കുന്നു. ദേശത്തോടുള്ള ആലോചന അറിയിപ്പാൻ നിന്റെ അഭിഷേകത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവത്തെ സ്തുതിക്കുന്ന യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.
തുടർന്ന് പ്രിയ സതീഷ് പാസ്റ്റർ നമുക്ക് വേണ്ടി മനോഹരമായൊരു ഗാനം ആലപിക്കും. ലോകൈക രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തുന്ന മനോഹരമായൊരു ഗാനം, നമ്മുടെ ഹൃദയത്തിന് ആശ്വാസം പകരുന്ന, ധൈര്യം പകരുന്ന, പ്രത്യാശ പകരുന്ന ആ മനോഹരമായ ഗാനം നാം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ വിടുതലുകൾ ഉണ്ടാകട്ടെ. അതിനെ തുടർന്ന് കർത്താവിന്റെ ദാസി നമ്മോട് ദൈവത്തിന്റെ ആലോചനകളെ, അരുളപ്പാടുകളെ അറിയിക്കും. അതിനായി നമുക്കേവർക്കും പ്രാർത്ഥനയോട് പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കാം. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ പ്രിയ സതീഷ് പാസ്റ്റർ. മനുഷ്യവർഗം ഇതുവരെയും നേരിട്ടിട്ടില്ലാത്ത ഭീകരമായ പ്രതിസന്ധികൾ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിയാണ് അല്ലേ?
ലോകസംഭവങ്ങൾ ശാസ്ത്രകാരന്മാർക്ക് പോലും വിശദീകരിപ്പാൻ കഴിയാത്ത വിധത്തിൽ ഭയാനകമായിരിക്കുന്നു.
അല്ല, അതാ ഹൃദയ അല്ലേ ഹൃദയ സമാധാനം
സൂര്യനിലും ചന്ദ്രനിലും വലിയ മാറ്റങ്ങൾ, സമുദ്രത്തിന് വലിയ വ്യതിയാനങ്ങൾ, ഭൂമിയുടെ കാലാവസ്ഥയ്ക്ക് വലിയ മാറ്റങ്ങൾ, ഇതുവരെയും മനുഷ്യൻ നേരിട്ടിട്ടില്ലാത്ത ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ഫാമിലി. ഏ ആ തിരിച്ചു വരുന്നു.
അതിന് പലതിനും വിശദീകരണം നൽകുവാൻ ശാസ്ത്രലോകത്തിന് കഴിയാതെ പരിഭ്രാന്തിയോടെ ആയിരിക്കുമ്പോൾ ദൈവത്തിന്റെ തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും, മനുഷ്യർ പരിഭ്രമത്തോടുകൂടി നോക്കിപ്പാർക്കുമെന്ന്. കാരണം കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം നിമിത്തം മനുഷ്യന് വലിയ പരിഭ്രാന്തി ഉണ്ടാകും. ഇന്ന് ആ പരിഭ്രാന്തികളെ മാറ്റുന്ന ആശ്വാസത്തിന്റെ സന്ദേശമാണ് നാം ശ്രവിക്കാൻ പോകുന്നത്. ആ ആശ്വാസത്തിന്റെ സന്ദേശം നാം ശ്രവിക്കുവാൻ കാത്തിരിക്കുമ്പോൾ തന്നെ ആശ്വാസമേകുന്ന മനോഹരമായ ഒരു ഗാനം നാം കേൾക്കാൻ പോകുകയാണ്.
മകനേ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ. എൻ ചങ്കു തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു, എൻ ചങ്കു തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. ആശാപമാക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, ആശാപമാക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, മതിയാവാതെ എൻ പ്രാണനും നൽകി. മകനേ നീ എൻ പ്രാണൻ വില, മകളെ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. എൻ തലയിൽ മുൾമുടി ചൂടി നിന്നകളേറെ ഞാനേറ്റി, എൻ തലയിൽ മുൾമുടി ചൂടി നിന്നകളേറെ ഞാനേറ്റി, കയ്പു നീർ തന്നു പാനം ചെയ്യുവാൻ, കയ്പു നീർ
തന്നോ പാനം ചെയ്യുവാൻ നിൻ പേർക്കൽ കൈകാലുകൾ പാടുകളേറ്റല്ലോ, നിൻ പേർക്കൽ കൈകാലുകൾ പാടുകളേറ്റല്ലോ, അത്രമേൽ നിന്നെ സ്നേഹിച്ചു ഞാൻ, അത്രമേൽ നിന്നെ സ്നേഹിച്ചു. മകനേ നീ എൻ പ്രാണൻ വില, മകളെ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. ദൂരത്തെങ്ങോ നീ പോയി എന്നരികിൽ ഞാൻ വന്നല്ലോ, ദൂരത്തെങ്ങോ നീ പോയി നിന്നരികിൽ ഞാൻ വന്നല്ലോ, നിൻ പിഴകൾക്കെല്ലാം ക്ഷമയും ഞാൻ നൽകി, നിൻ പിഴകൾക്കെല്ലാം ക്ഷമയും ഞാൻ നൽകി, നിൻ പാപക്കറയെല്ലാം നീക്കിയകറ്റി ഞാൻ, നിൻ പാപക്കറയെല്ലാം നീക്കിയകറ്റി ഞാൻ, നിന്നെ എൻ സ്വന്തമാക്കിയേ, ഞാൻ നിന്നെ എൻ സ്വന്തമാക്കിയേ. മകനേ നീ എൻ പ്രാണൻ വില, മകളെ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. എൻ ചങ്കു തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു, എൻ ചങ്കു തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. ആ ശാപമാക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, ആ ശാപമാക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, മതിയാവാതെ എൻ പ്രാണനും നൽകി. മകനേ നീ എൻ പ്രാണൻ വില, മകളെ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ.
തന്റെ അവസാന തുള്ളി രക്തം വരെയും കൊടുത്ത് മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത ആ കർത്താവായ യേശുവിനെ കുറിച്ചുള്ള ശ്രേഷ്ഠമായ സന്ദേശം ഇന്ന് പകൽ നമ്മോട് പങ്കുവയ്ക്കുവാൻ പ്രിയ മോളിയാന്റിയെ മുൻപോട്ട് ക്ഷണിക്കുകയാണ്. നമുക്കേവർക്കും പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. മനുഷ്യ ജീവിതത്തിൽ നിത്യശാന്തിയെ നൽകുവാൻ, സമാധാനത്തെ നൽകുവാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ലോകരക്ഷകനായ യേശു കർത്താവിനെ കുറിച്ചുള്ള ആ മഹനീയ സന്ദേശത്തിനായി നമ്മുടെ കാതുകളെ കൂർപ്പിക്കാൻ കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Praise the Lord. Praise the Lord. Praise the Lord. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഈ ദേശത്ത് ഞങ്ങളുടെ കർത്താവിനെ ഉയർത്തുവാൻ ദൈവം തന്ന വലിയ ഭാഗ്യത്തിനായി സ്തോത്രം. പല മൈലുകൾക്കപ്പുറമായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു ചിന്തിക്കുന്ന ഈ ബോട്ടിൽ കൂടെ ഈ വെള്ളത്തിൽ കൂടെ നടന്നു സ്തോത്രം. ഈ ദേശത്ത് വന്ന് കർത്താവിനെ ഉയർത്തി ഞങ്ങളുടെ ഉയർത്തുവാൻ തന്ന വലിയ ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഓരോരുത്തരും അനുഭവസ്ഥരാണ്. ദൈവം ഞങ്ങളെ വേർതിരിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഈ നിലയിലായി ആയിത്തീർന്നത്. ദൈവത്തെ പ്രതികൂലത്തിന്റെയും വേദനയുടെയും നടുവില് ദൈവത്തിന്റെ സ്തോത്രം സമാധാനം കാണാത്ത ഒരവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്തായി തീരുമെന്ന് ഞങ്ങൾ ചിന്തിച്ച മേഖലയുണ്ട്. എന്നാൽ ഹല്ലേലൂയ, പല മേഖലകളിൽ കൂടെ സമാധാനത്തിനായി ഓടിയ ദിനങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവിടെയൊന്നും ഞങ്ങൾക്ക് സമാധാനം കിട്ടിയില്ല. പിന്നെ തേതി ഹല്ലേലൂയ, ഈ കർത്താവ് രക്ഷിപ്പാൻ നല്ലവനെന്ന്, വിടിയിപ്പാൻ നല്ലതെന്ന്, സമാധാനത്തിന്റെ ദൈവമെന്ന്, പാപത്തിന് പരിഹാരകനെന്ന് സ്തോത്രം സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വെളിപ്പെടുത്തുവാനിടയായി തീർന്നു. ദൈവശബ്ദം കേട്ട് ദൈവസന്നിധി സമർപ്പിച്ച് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലുകളെ സ്വർഗം നൽകുവാനിടയായി തീർന്നു. പണമല്ല, സ്വത്തല്ല, ദൈവത്തിന്റെ കൃപ, പാപത്തിന് പരിഹാരമായ ആ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്കായി ഇറങ്ങി വന്ന് ആ രക്തത്തിൽ ഞങ്ങളെ വീണ്ടെടുപ്പാൻ ഇടയായി തീർന്നു. ഞങ്ങൾ ഹല്ലേലൂയ സമ മദ്യപാനത്താലും പല പ്രശ്നത്താലും പലതായ വിഷയത്തിൽ കടന്നു വന്ന ഞങ്ങളെ വിടുവിച്ച ദൈവത്തിന് നിങ്ങളെ വിടുവിപ്പാൻ കഴിവുണ്ട്. ദേശത്ത് ദൈവീയ മഹത്വം വെളിപ്പെടുക തന്നെ ചെയ്യും. ഈ ശബ്ദം കേട്ട് ഈ വചനത്തിലേക്ക് അടുത്തു വരുന്ന നിങ്ങളെ യേശു രക്ഷിക്കും. സ്തോത്രം ചെയ്യുന്നു. ഈ സാന്നിധ്യം അനുഭവിപ്പാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഈ നാമം കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഒന്നിനെ നമുക്ക് നമ്മളെ രക്ഷിക്കത്തില്ല, ഒന്നിക്കൂടെ നമുക്ക് സമാധാനം തരികയില്ല. സമാധാനം തരുവാൻ ഒരുവനുണ്ടെങ്കിൽ അത് കർത്താവ് മാത്രമാണ്. എന്നെ കൂടി അല്ലാതെ നിങ്ങൾക്ക് സമാധാനം കിട്ടുകയില്ലെന്ന്, എന്നെ കാണുന്നവൻ എന്റെ പിതാവിനെ കാണുമെന്ന് സ്വർഗത്തിലെ ദൈവം വ്യക്തമായി നമ്മളെ അറിയിക്കുമ്പോൾ നമുക്ക് വല്ല രക്ഷയും കിട്ടിക്കൊണ്ട് അതേ കർത്താവിന്റെ സന്നിധി ചേർക്കപ്പെടണമെങ്കിൽ യേശു ക്രിസ്തു നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. ദൈവശക്തി ആമേ. ദേശത്ത് നിങ്ങൾ സമാധാനമില്ലാത്തവരാണോ? സ്വസ്ഥതയില്ലാത്തവരാണോ? പ്രശ്നത്താൽ കുടുങ്ങുന്നവരാണോ? നിങ്ങൾ ഒരു വിലയും മുടക്കണ്ട. ഈ കർത്താവ് നമ്മളെ വിടുവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിന്റെ പരി പാപ പരിഹാരം തന്നെയല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ വേദനയ്ക്ക് മാറ്റം വരുത്തി നിങ്ങൾക്ക് സ്വസ്ഥത വരുത്തി ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല, ആ ദിവ്യ സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. തന്നെയല്ല, ഏതൊരവാദ രോഗമാണോ ഏത് പ്രശ്നമാണോ യേശുവിന് കഴിയാത്തതൊന്നുമില്ല. ഹല്ലേലൂയ എന്നൊരാൾക്കാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുവിനോട് അടുത്തു വരുന്നവരോട് അടുത്തു വരുന്ന ദൈവമാണ്. സ്തോത്രം. നിങ്ങൾ വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണും. ദേശത്ത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുക തന്നെ ചെയ്യും. ഓരോ വേദനയിൽ കൂടെ കടന്നുപോയ ഞങ്ങൾക്ക് ഇതുപോലെ വിളിച്ചു പറയണമെങ്കിൽ സ്വർഗം ഞങ്ങൾക്ക് തന്ന വിടുതലാണ്, സ്വർഗം ഞങ്ങൾക്ക് തന്ന സമാധാനമാണ്. ഹല്ലേലൂയ. അതേ കർത്താവിന്റെ ജനനത്തിങ്കല് യേശുവിന്റെ നാമത്തില് ആ കർത്താവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഒരു സ്ത്രീ കൂടെ മാത്രമാണ് എന്റെ യേശു പുറത്തു വന്നെങ്കിൽ ഹല്ലേലൂയ, അവൻ നമുക്ക് ഇറങ്ങി വന്ന് തന്റെ മഹത്വത്തെ വെളിപ്പെടുത്തി തന്റെ ശുശ്രൂഷയെ ചെയ്തെടുത്തുകൊണ്ട് ഹല്ലേലൂയ അവൻ നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയായി. സ്തോത്രം. മനുഷ്യദാസ്യ രൂപമെടുത്ത് ഭൂമിയിലേക്ക് വന്ന നമ്മുടെ കർത്താവ് ഹല്ലേലൂയ നമുക്ക് വേണ്ടി, നമ്മുടെ പാപത്തിന് വേണ്ടി, നമ്മുടെ എല്ലാ വേദനകൾക്ക് വേണ്ടി, നിന്റെ ഏത് വിഷയത്തിന് വേണ്ടി നിന്റെ ശാപത്തെയും രോഗത്തെയും ഹല്ലേലൂയ വഹിച്ചുകൊണ്ട് തന്നെത്താൻ ക്രൂശിലേൽപ്പിക്കപ്പെടുവാനിടയായി. ഹല്ലേലൂയ. ആ കർത്താവ് ക്രൂശിലേൽപ്പിക്കപ്പെട്ടുകൊണ്ട് നമുക്ക് വേണ്ടി മുഴുവനും ഏറ്റെടുക്കുവാൻ ഇടയായി തീർന്നു. യേശുവിൻ നാമത്തില് കർത്താവ് പറഞ്ഞു, ഹല്ലേലൂയ, ഈ രക്തം നിങ്ങളുടെ പാപത്തിന് പരിഹാരമാണ്, എന്നിൽ കൂടി അല്ലാതെ ഒരു രക്ഷയില്ല എന്ന് നമ്മളോട് നമ്മുടെ ദൈവം അറിയിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ടുകൊണ്ട് ആ രക്തം നമുക്കായി ചീന്തി തന്നുകൊണ്ട്, ഹല്ലേലൂയ, നമുക്കായി വിടുതൽ നല്ല കർത്താവ് നിങ്ങൾക്ക് വേണ്ടി മതിയായവനാണ്. യേശുവിന്റെ രക്തത്തിൽ കൂടെ മാത്രമേ നമുക്ക് പരിഹാരമുള്ളൂ. യേശുവിൽ കൂടെ മാത്രമേ നമുക്ക് സമാധാനമുള്ളൂ. യേശുവിൽ കൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ഭൂമിയിൽ എന്തായാലും നമുക്കൊരു നിത്യതയുണ്ട്. അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങളെയും കൊണ്ടുവയ്ക്കോളാം. ഹല്ലേലൂയ. നാം ഇത് ചെയ്യുന്ന എന്തിനാണെന്നറിയോ? ഒരു നിത്യതയ്ക്ക് വേണ്ടിയാണ്. ഞങ്ങളിത് എന്തിനാ ചെയ്യുന്നറിയാവോ? നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഞങ്ങളെ വെടിവിച്ച യേശുവിനെ ഞങ്ങൾ ഇവിടുന്ന് ഉയർത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലാണ്. ലോകത്തെ രക്ഷിപ്പാൻ ഒരുവൻ യേശു മാത്രമേ ഉള്ളൂ. പലതും നമ്മുടെ മുൻപിലുണ്ട്, പല മേഖലകളിലുണ്ട്. എന്നാൽ ഇതിനാൽ ഒന്നും വിടുവിക്കപ്പെടാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയാണ്, ഹല്ലേലൂയ, യേശു നിങ്ങൾക്ക് മതിയായവനാണ്. നമ്മുടെ കർത്താവ് ക്രൂശിൽ തൂക്കപ്പെട്ട് രക്തത്തിൽ പരിഹാരം തന്ന് ശാപത്തെ വീണ്ടെടുത്ത് പാപത്തെ ഹല്ലേലൂയ ഏറ്റെടുത്തുകൊണ്ട് നമുക്കായി ക്രൂശിക്കപ്പെട്ട് മൂന്നാണികളെ തറയ്ക്കപ്പെട്ട് നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ആ കർത്താവ് നമ്മളെ നിത്യത വരെയും എത്തിക്കും. ഹല്ലേലൂയ. നിങ്ങൾക്ക് സമാധാനം തരും. കർത്താവ് വരുന്ന വരവിൽ നിങ്ങൾ എടുക്കപ്പെടണമെങ്കിൽ ഈ കർത്താവിന്റെ ശബ്ദം നിങ്ങളെ തിരിച്ച് മുഴക്കത്തിൽ കേൾപ്പിക്കാണ്. യേശു വിടുവിപ്പാൻ ഭയങ്കര വലിയവനായ ദൈവമാണ്. ഹല്ലേലൂയ. അത് കർത്താവിന്റെ തിരുവചന സുവിശേഷം അനേകരാൽ തന്റെ ദാസന്മാർക്ക് വെളിപ്പെട്ട ഈ വചനം അനേക മേഖലയിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ദേശത്തും ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഈ ശബ്ദത്തെ നിങ്ങൾ കാതുകൾ മുഴക്കിയാൽ ദൈവം നിങ്ങളെ വിടുവിക്കും. നിങ്ങളുടെ ഒരു സ്വത്തും ദൈവത്തിന് വേണ്ട, നമ്മുടെ ഒന്നും ദൈവത്തിന് വേണ്ട. ഒന്നിക്കൂടെ നമുക്ക് രക്ഷയില്ല. അതേ സ്തോത്രം ചെയ്യുന്നു. എന്നാൽ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് വാ കൊണ്ട് ഏറ്റുകൊണ്ട് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് രക്ഷ ലഭിപ്പാനിടയാകും. രക്ഷിപ്പാൻ തക്കവണ്ണം ആ കർത്താവിൽ കൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ഹല്ലേലൂയ. ആത്മഹത്യക്ക് ഒരുങ്ങുന്നവരെ, പ്രശ്നത്തിലായിരിക്കുന്നവരെ, സമാധാനമില്ലാത്തവരെ, ഇന്ന് നിങ്ങളോട് പറയുന്ന യേശു നിങ്ങളെ രക്ഷിപ്പാൻ വലിയവനാണ്. നിങ്ങൾക്ക് സമാധാനം തരാൻ യേശു വലിയവനാണ്. ഹല്ലേലൂയ. യേശുവിൽ നിങ്ങൾക്ക് വേണ്ടി ഏത് പ്രശ്നത്തിലും ആശ്വാസവും സമാധാനം നിന്ന് നീ കിടന്നുറങ്ങും നിശ്ചയമാണ്. ഹല്ലേലൂയ.
അനേകരുടെ ജീവിതത്തിൽ ഈ തിരുവചനം വെളിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇതോടിക്കൊണ്ടിരിക്കുമ്പോൾ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയുന്നു, ദൈവത്തിന്റെ മഹത്വം നിങ്ങൾക്ക് വെളിപ്പെടും. കൃപ, ഹല്ലേലൂയ. ദൈവ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിപ്പാൻ ഇടയാക്കി തീരും. കൃപ. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ എന്ന് പറയുമ്പോൾ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിന്റെ ആത്മാ പറയുന്നു, നിന്റെ വേദനയ്ക്ക് ആശ്വാസം തരുവാനുണ്ടെങ്കിൽ ഒരു യേശു മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. യേശു നിങ്ങൾക്ക് സമാധാനം തന്നാൽ അതാർക്കും മുടക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ പല മേഖലകളിൽ കൂടെ ഞങ്ങൾ സമാധാനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനും ഒന്നിനും നമ്മളെ രക്ഷിപ്പാൻ പറ്റത്തില്ല. ഇന്നല്ല നാളെ നിങ്ങൾ സമാധാനം പ്രാപിച്ചാൽ പിന്നീട് അതേ പ്രശ്നത്തിൽ കൂടെ പോകും. ഇന്ന് പകൽക്കാലം നിങ്ങൾ പറ, യേശുവേ എനിക്കും ആ രക്ഷയൊന്ന് വേണം, യേശുവേ എനിക്ക് ആ സമാധാനം ഒന്ന് വേണം, അപ്പ ഞാൻ നിന്റെ പൈതലാണ്, നിന്നോട് അടുത്ത് വരുന്നുവെന്ന് നീ ഹൃദയം തുറന്ന് വിശ്വസിച്ച് ഏറ്റു പറയുന്നെങ്കിൽ യേശു നിങ്ങളെ വിടിയിപ്പാൻ ശക്തനാണ്. യേശു നിങ്ങൾക്ക് സമാധാനം തരികയാണ്. ആർക്കും അല്പം കൊണ്ട് വിടുതൽ തരുമ്പോൾ ഈ കർത്താവ് പൂർണ്ണമായി നിന്നെ വിടുവിക്കുന്നവനാണ്. നിനക്ക് ആശ്വാസം തരുന്ന ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യാണ്. ഈ കർത്താവിങ്കലേക്ക് ഏൽപ്പിക്കട്ടെ. തിരുവചനത്തിൽ പറയുമ്പോൾ ഓരോരുത്തരും സുവിശേഷം വചനമായി അതേ യേശു ക്രിസ്തുവിനെ ഉയർത്തുമ്പോൾ തിരുവചനം പരമ്പര പരമ്പരയായി ഇത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതേ സ്തോത്രം ആത്മാ ഞങ്ങൾ പറയട്ടെ, നിങ്ങളെ വിടിയിപ്പാൻ യേശു മതിയാനാണ്. അല്ലേ തന്നെ ദാസന്മാര് ദൈവവചനത്തിൽ കൂടെ ഹല്ലേലൂയ തിരുവചനത്തിൽ വെളിപ്പെടുത്തി അവർ ഹല്ലേലൂയ ഈ രക്ഷയെ വെളിപ്പെടുത്തി ഭൂലോകം എങ്ങും എന്റെ സാക്ഷികളാകുമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വചനം ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ ഇടയിലും ഇറക്കി തരുവാണ്. ഒരു നാൾ ഞങ്ങൾ സമാധാനമില്ലാത്തവരായിരുന്നു, ആത്മഹത്യക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ഒരുങ്ങിയവരായിരുന്നു. എന്നാൽ ഈ കർത്താവ് ഞങ്ങളെ വെളിപ്പെടുത്തി തന്നതുകൊണ്ട്, ഈ കർത്താവ് ഞങ്ങൾക്ക് ഇറങ്ങി വന്നതുകൊണ്ട്, ആ രക്തം കൊണ്ട് ഞങ്ങൾക്ക് വിടുതൽ തന്നതുകൊണ്ട്, ആ രക്തം കൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസം തന്നതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഈ ദേശത്തു നിന്ന് ഈ കർത്താവിനെ ഉയർത്തുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം തരും. നിങ്ങളുടെ തലമുറകളിൽ ചലിക്കും. ദേശത്ത് നിങ്ങളുടെ കഷ്ടതയ്ക്ക് അതിരിടും. നിങ്ങൾ സമാധാനത്തോടെ ഉറങ്ങും. തന്നെയല്ല, നിങ്ങൾക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. അതല്ല, ഹല്ലേലൂയ, നിങ്ങൾക്കൊരു രക്ഷയുണ്ടെങ്കിൽ അത് നിത്യത വരെയും വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവാണ്. നിത്യത നിങ്ങൾ കൊണ്ടു നിശ്ചയം. നിങ്ങളുടെ കണ്ണുനീരിന് മറികടക്കത്തില്ല. നിങ്ങൾക്ക് ആശ്വാസം തരുന്ന യേശു ക്രിസ്തു. ഹല്ലേലൂയ. എന്നെ കൂടി അല്ലാതെ ആരും സമാധാനം പ്രാപിക്കത്തില്ല എന്ന് തിരുവചനം അറിയിക്കുമ്പോൾ ആ സമാധാനം തരുവാൻ ഒരുവനുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു മാത്രമാണ്. നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളുടെ ഹൃദയം കൊണ്ട് ഏറ്റുപറയണം. നിങ്ങൾ ഒന്നും ചെയ്യണ്ട. യേശുവേ, ആ രക്ഷ എനിക്കൊന്ന് തരണം. ഞാൻ വിശ്വസിക്കുന്ന കർത്താവേ, ഞാൻ നാവുകൊണ്ട് ഏറ്റുപറയുന്ന കർത്താവേ, എനിക്ക് ആ സമാധാനം ഒന്ന് വേണമെന്ന് നിങ്ങൾ കേട്ട് തിരുവചനത്തെ നിങ്ങൾ സമർപ്പിക്കുന്നെങ്കിൽ ദൈവം നിങ്ങൾക്ക് സമാധാനം തരും. ആമേൻ. ലോകം തരുന്ന സമാധാനമല്ല, ദൈവ സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കും നിശ്ചയാണ്. നിങ്ങളുടെ ഏത് വിഷയത്തിലും യേശു വന്ന് വിടുവിക്കും. പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ കർത്താവിൽ സമർപ്പിക്കണം. നിങ്ങളുടെ വേദനയ്ക്ക് യേശു മതിയായവനാണ്. ഹല്ലേലൂയ. ഞങ്ങളെ ഹല്ലെ നിങ്ങളുടെ കർത്താവിന്റെ കരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ വിശ്വസിച്ചു നിങ്ങൾ അറിയാണ്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ കൂടിയല്ല രക്ഷയില്ല, യേശു ക്രിസ്തുവിൽ കൂടിയല്ല സമാധാനമില്ല, യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ സമാധാനമുള്ളൂ എന്ന് ഞങ്ങൾ വ്യക്തമായി വിളിച്ചു പറയുന്നത് അത് അനുഭവിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ദേശത്തോട് ഞങ്ങൾ പറയുന്നു, യേശു സകലത്തിന് മതിയായവനാണ്. യേശു വെടിയിപ്പ മതിയായവനാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്നവൻ യേശുവാണ്. സ്വസ്ഥത തരുന്ന യേശുവാണ്. ഹല്ലേലൂയ. ഈ കർത്താവിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക, നിങ്ങൾ സമർപ്പിക്കുക, നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. അതേ ശുദ്ധീകരിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് യേശുവിന്റെ രക്തം മാത്രമേ ഉള്ളൂ. ആ രക്തത്തെ നിങ്ങളെ ശുദ്ധീകരിക്കുക. ആ രക്തത്തെ ശുദ്ധീകരിച്ച് പാപത്തിന് പരിഹാരം തന്ന് സമാധാനം തരും നിശ്ചയം. നിങ്ങൾ കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിക്കുക. ദൈവം നിങ്ങളെ നിശ്ചയം അനുഗ്രഹിക്കും. ദൈവം നിങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ അറിയുന്നു, ദൈവപ്രവൃത്തി വെളിപ്പെടും നിശ്ചയം. ഹല്ലേലൂയ. നിങ്ങളോട് ഈ ദേശത്ത് വന്ന് ഈ കർത്താവിനെ ഉയർത്തുവാൻ വന്നെങ്കിൽ ദൈവം നിങ്ങളെ നിശ്ചയം അനുഗ്രഹിക്കും. അതുകൊണ്ട് വിശ്വസിക്കുക, വാ കൊണ്ട് ഏറ്റുപറയുക. ഹല്ലേലൂയ. നിങ്ങൾ സമർപ്പിക്കുന്നുവെങ്കിൽ ദൈവം പ്രവർത്തിക്കും നിശ്ചയം. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കും.
ഇത്രയും സമയം കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭ്യമാകുന്ന ആ രക്ഷയെക്കുറിച്ച്, പാപപരിഹാരത്തെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ച് കർത്താവിന്റെ ദാസി നമ്മോട് സംസാരിപ്പാനിടയായി തീർന്നു. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ നല്ല അവസരം നഷ്ടമാക്കി കളയാതെ കർത്താവിൽ വിശ്വസിപ്പാൻ, പാപക്ഷമ നേടുവാൻ, നിത്യജീവൻ കരസ്ഥമാക്കുവാൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്കാവശ്യമായിരിക്കുന്ന ദൈവിക നന്മകളും വിടുതലുകളും അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. ആത്യന്തികമായി നിത്യജീവന്റെ അവകാശികളായി, നിത്യതയുടെ അവകാശികളായിരിക്കാൻ കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ ദാസി ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ജോർജ് അവർകൾ ഇപ്പോൾ ഈ ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, രാവിലെ മുതൽ ഈ സമയം വരെയും കർത്താവ് നിന്റെ സന്നിധിയിൽ കർത്താവ് പല ദേശങ്ങൾ പല സ്ഥലങ്ങളിലായി കർത്താവെ കടന്നു പോകാനും പ്രാർത്ഥിപ്പാനും കർത്താവിനെ കൃപയ്ക്കാവുന്നോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്ത് കർത്താവ് ദേശത്തെ പ്രാർത്ഥിക്കുന്ന കർത്താവെ ദേശത്തെ ചില ഭവനങ്ങളിൽ കയറിയിറങ്ങുവാനും കർത്താവ് പ്രാർത്ഥിപ്പാനും വഴി കിട്ടുന്ന കൃപയ്ക്കാ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്ത് അധികം കർത്താവെ വിതച്ച വിത്തുകൾ ഒന്നും കർത്താവെ ഹല്ലേലൂയ വൃഥാവാകാതെ വൃഥാവാകാതെ കർത്താവ് നൂറുമേനിയായി കർത്താവെ വിളയുവാനും കർത്താവ് ഹല്ലേലൂയ മുളച്ചു വരുവാനും കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ അടിയങ്ങൾ മടങ്ങിപ്പോകുന്ന പിരിയാത്തൊരു ബന്ധം അടികളോടുകൂടി ഇരിക്കണമേ. ഹല്ലേലൂയ. അടികളോട് കൂട്ട് പ്രവർത്തകരോടുകൂടി ഇരിക്കണമേ, സഹകരിക്കുമാറാകണമേ. കൃപയാൽ കർത്താവെ അടികളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രയിൽ കർത്താവ് അടികളോടുകൂടി ഇരിക്കും. കർത്താവിന് വരനായി ഒരുങ്ങും. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ.
ആ, അതിനു മുന്നേ രണ്ട് ചേച്ചിമാര്, രണ്ട് ഫാമിലിപ്പെട്ട ആൾക്കാർ യേശുവിന്റെ വാവുകൊണ്ട് കർത്താവുകൊണ്ട് ഏറ്റു പറയാൻ സഹായിച്ചു. ഇവിടെ പറയുന്നു, ഒരുവൻ സർവ്വലോകം നേടിയാലും തന്റെ ജീവനെ, അതായത് ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഈ കാര്യം പറഞ്ഞു. ഈ കാര്യം പറഞ്ഞപ്പം അവർക്കൊന്നുകൊണ്ട് ഒന്ന് മനസ്സ് ഒന്ന് ആ, പ്രവർത്തിക്കാൻ തുടങ്ങി. ആ, പിന്നെ കൃപയാൽ അവർ വാ കർത്താവിന്റെ വാവുകൊണ്ട് ഏറ്റു പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിച്ചു. വളരെ സന്തോഷമുണ്ട്. നമ്മൾ ട്രാക്ട് കൊടുത്ത് ചുമ്മാ പോകുന്നതല്ല, ഞങ്ങൾ വ്യക്തമായിട്ട് റിസൾട്ട് കാണാൻ ദൈവം സഹായിച്ചു. ഇതിന്റെ പ്രതിഫലം ആ, പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ടല്ല നമ്മൾ കർത്താവിന്റെ വില ചെയ്ത്, കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചുകൊണ്ടാണ്.
ഈ സ്ഥലത്ത് നടന്ന മീറ്റിംഗ് വളരെ അനുഗ്രഹപ്രദമായിരുന്നു. അടുത്തുള്ള എല്ലാ ഭവനങ്ങളിലും കയറി ഇറങ്ങി സുവിശേഷം പറയുവാനിടയായി തീർന്നു. അതിൻ്റെ ഭാഗമായി ചിലർ രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നു. അതിൻ്റെ തൊട്ട് അടുത്ത് സുവിശേഷം പ്രസംഗിച്ചിരുന്നതിൻ്റെ അടുത്തുള്ള ഒരു ഭവനത്തിൽ ഒരാൾ മൂന്ന് വർഷമായി തളർന്നു കിടക്കുന്ന ഒരു സഹോദരനുണ്ടായിരുന്നു. അവിടെ കടന്നു ചെല്ലുവാനും പ്രാർത്ഥിക്കുവാനും അദ്ദേഹം എഴുന്നേൽക്കുവാൻ, അദ്ദേഹം കിടക്കയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തല ഉയർത്തി അദ്ദേഹം എഴുന്നേൽക്കുവാനും, അതുപോലെ ഈ ദീർഘനാളുകളായി സംസാരിക്കാതിരുന്ന അദ്ദേഹം ആദ്യമായി അന്ന് സംസാരിക്കുവാനും ഇടയായിത്തീർന്നു. അത് വലിയൊരു ഹൃദയസ്പർശിയായ ഒരു അത്ഭുതമായിരുന്നു അത്. അതിനുശേഷം അതിൻ്റെ അടുത്തൊരു വീട്ടിലും അതുപോലെ തന്നെ ഏകദേശം രണ്ടര മൂന്ന് വർഷമായി തളർന്നു കിടക്കുന്നൊരു മനുഷ്യന് വേണ്ടിയും പ്രാർത്ഥിക്കുവാനിടയായിത്തീർന്നു. ആ ദേശത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ദൈവം അവിടെ ചില ഹൃദയങ്ങളെ സ്പർശിക്കുവാനും ചില ജീവിതങ്ങൾ വിടുവിക്കപ്പെടുവാനും സൗഖ്യമാകുന്നതുമൊക്കെ കാണുവാൻ ദൈവം സഹായിച്ച ഒരു അനുഗ്രഹീതമായ മീറ്റിംഗ് ആയിരുന്നു ആ മീറ്റിംഗ്. പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാവരും ആ ദേശത്ത് ആർ ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലത്തുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കുന്നു. God bless you. Love you everyone.